ഇതൊക്കെയാണ് സ്വാമിജി ആ അമ്മയുടെ തോരാത്ത കണ്ണുനീരിന്റെ കാരണം.
ഇങ്ങനെ ഒരു അവസ്ഥ ആ പയ്യനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു. അവന്റെ ഇതുവരെയുള്ള ജീവിതം വെച്ചുകൊണ്ട് അത് തീരെ പ്രതീക്ഷിച്ചതുമല്ല. അവൻ ഈശ്വരനോട് കൂടുതൽ അടുക്കേണ്ടിയിരിക്കുന്നു.
മകന് വേണ്ടി ജീവിക്കുന്ന അമ്മയ്ക്ക് ഇത് താങ്ങാൻ കഴിയുന്നില്ല.
മക്കളെ കൊണ്ട് ചിലർക്ക് ദുഃഖവും ചിലർക്ക് സുഖവും ഉണ്ടാകാറുണ്ട്. ഈ സുഖദുഃഖങ്ങൾക്ക് പിന്നീട് മാറ്റവും ഉണ്ടാകാറുണ്ട്. ഭാരതിയമ്മയ്ക്ക് നന്മകൾ ഉണ്ടാവാൻ പ്രാർത്ഥിക്കാം.
അവളെ പോലൊരു ചെറുപ്പക്കാരിയെ വീട്ടിൽ ജോലിക്ക് നിർത്തിയ പ്രശ്നം ഉണ്ടാവുമെന്ന് ഞാൻ അന്നേ സൂചിപ്പിച്ചിരുന്നു. പക്ഷെ ആന്റി അന്ന് അത് ഗൗരവമായിട്ട് എടുത്തില്ല.
ശരിയാ ദാസേ, എനിക്ക് തെറ്റുപറ്റി.
വന്നതൊക്കെ വന്നു, നമുക്കെല്ലാം പരിഹരിച്ചെടുക്കണം.
അതെങ്ങനെ പരിഹരിക്കും?
ജീവന് നമുക്ക് എത്രയും വേഗം ഒരു കല്യാണം ആലോചിക്കണം.
ആ, ഞാനും അത് ആലോചിച്ചു. ദാസ് തന്നെ അതിന് മുൻകൈ എടുക്കണം.
അതിന് വേണ്ടതൊക്കെ നമുക്ക് ഉടനെ ആലോചിക്കണം. നല്ലൊരു പെൺകുട്ടിയെ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കണം.
കല്യാണക്കാര്യം പറയുമ്പോ അവൻ എന്ത് പറയുന്ന് എനിക്കൊരു രൂപവുമില്ല. ദാസ് അവനോട് സംസാരിക്കേ.
ഏതായാലും ആന്റി, ഞാനൊന്ന് സംസാരിക്കട്ടെ. ജീവ, ചില സംഭവങ്ങളൊക്കെ ഉണ്ടായത് ഞാനും അറിഞ്ഞു. ചെറുപ്പക്കാർക്ക് ഇത്തരം ചില വീഴ്ചകളൊക്കെ ഉണ്ടാകുന്നത് പുതിയ കാര്യമൊന്നുമല്ല. അമ്മ ഏറെ വിഷമിക്കുന്നുണ്ടെന്ന് അറിയാലോ. ഞാൻ പറയുന്നത് ജീവൻ ശ്രദ്ധിക്കുന്നുണ്ടോ?
ഉണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാൻ അമ്മ എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുക.
എന്താ?
ജീവന് ഒരു കല്യാണാലോചന. ഇഷ്ടപ്പെട്ട ഒരു പെണ്ണ് കണ്ടുപിടിച്ച് ജീവൻ എത്രയും വേഗം കല്യാണം കഴിക്കണമെന്നാ അമ്മയുടെ ആഗ്രഹം.
ദാസേട്ടൻ കല്യാണം കഴിച്ചോ?
അതെ, രണ്ട്.
എത്ര കുട്ടികളുണ്ട്?
ഇതൊക്കെ ജീവൻ അറിയാവുന്നതല്ലേ?
അറിയാം. ദാസേട്ടൻ ഒരു കല്യാണം കൂടി കഴിക്ക്. എനിക്ക് തൽക്കാലം കല്യാണം വേണ്ട.
What a pleasant surprise, my dear Tanuja. How do you do?
I am fine Shibani. ഞാൻ നിന്റെ കൂടെ കുറച്ച് ദിവസം താമസിക്കാനാണ് ബോംബെയിൽ നിന്ന് ഇവിടെ വന്നത്.
എനിക്ക് വളരെ സന്തോഷമായി. നമ്മൾ തമ്മിൽ കണ്ടിട്ട് കുറെ നാളായില്ലേ?
കഴിഞ്ഞ മാസം നിന്റെ കത്ത് കിട്ടിയപ്പോ മുതൽ ഞാൻ പ്ലാൻ ചെയ്യുകയായിരുന്നു. എപ്പോഴാണത് സാധിച്ചത്. ഓക്കേ.
വരൂ.
ഇത് നിന്റെ സെർവന്റ് മീനു അല്ലേ? കത്തിലെഴുതിയിരുന്നല്ലോ.
ഇവളല്ലേ എന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്.
മീനു എന്നെ അറിയുവോ?
ചേച്ചി ഇവിടെ പറയാറുണ്ട്.
ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പത്ത് കൊല്ലം പഠിച്ചവരാ. ഒരിക്കലും പിരിയാനാവാത്ത സ്നേഹിതകളായിരുന്നു. കറങ്ങിത്തിരിഞ്ഞ് ഇവൾ അമേരിക്കയിലുമായി, ഞാൻ ബോംബെയിലുമായി.
ഇപ്പോഴിതാ ഞാൻ അമേരിക്കയിൽ നിന്നും തിരിച്ചു വന്നിരിക്കുന്നു.
ഇനി ഇടയ്ക്കിടയ്ക്ക് എനിക്ക് നിന്നെ കാണാം.
നീ ഇത്രയും യാത്ര ചെയ്ത് വന്നല്ലേ, കുളിച്ച് പെട്ടെന്ന് ഫ്രഷ് ആവുക. എന്നിട്ട് ഭക്ഷണവും കഴിച്ചു കഴിഞ്ഞ് നമുക്ക് കഥകളൊക്കെ വിശദമായിട്ട് പറയാം.
ശരി, എന്നാലേ അങ്ങനെയാവാം.
മീനു, തനുജയ്ക്ക് മുകളിലത്തെ മുറി പോയി കാണിച്ചു കൊടുക്ക്.
ശരി ചേച്ചി.
ആ, എനിക്ക് മീനുവിനെ വളരെ ഇഷ്ടപ്പെട്ടു. മീനുവിന് എന്നെയോ?
അതിന് കൂടുതൽ ഇഷ്ടമായി.
മിടുക്കി.
ഹലോ, ആ എന്തു പറ്റി? ശരി, ആ ഓക്കെ. മോനെ, നമ്മുടെ ഡ്രൈവർ ശശിക്ക് എന്തോ അത്യാവശ്യം ആയതുകൊണ്ട് ഇന്ന് വരില്ലെന്ന് പറഞ്ഞു. നീ എന്നെ ഒന്ന് ആശ്രമത്തിലേക്ക് കൊണ്ടുവിട്. എണീക്കടാ, പറഞ്ഞത് കേട്ടില്ലേ? വാ.
മോനെ, നീയും കൂടി വാ, സ്വാമിജി ഒന്ന് കണ്ടിട്ട് പോവാം.
ഓ, ഞാൻ വരുന്നില്ല.
ഒന്ന് വാ മോനെ, സ്വാമിജിയെ കണ്ട് ആശീർവാദവും അനുഗ്രഹവും വാങ്ങിയിട്ട് പോകാം.
ഇപ്പൊ വേണ്ട, ഞാൻ പിന്നീട് ഒരിക്കൽ വരാം.
ഉം.
ആ, ഇന്നലത്തെ പ്രഭാഷണത്തിന്റെ തുടർന്നുള്ള ഭാഗത്തേക്ക് നമുക്ക് കടക്കാം. മനസ്സ്, ശരീരം. മനസ്സിന് ശരീരത്തെ നിയന്ത്രിക്കുവാൻ കഴിയുമോ? ഇതൊരു വലിയ ചോദ്യമാണ്. കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ മനസ്സിന് ശരീരത്തെ നിയന്ത്രിക്കുവാൻ കഴിഞ്ഞേക്കാം. എന്നാൽ വലിയ പ്രലോഭനങ്ങളുടെ മുന്നിൽ ശരീരത്തെ മനസ്സിന് നിയന്ത്രിച്ചു നിർത്താൻ എളുപ്പമല്ല. ഇതൊരു പ്രശ്നമാണ്. ഒരു മദ്യപാനിയുടെ മുന്നിൽ മദ്യചഷകങ്ങൾ ഒരു വലിയ പ്രലോഭനമാണ്. ഒരു വിഷയാസക്തന്റെ മുന്നിൽ സുന്ദരിയായ ഒരു സ്ത്രീയുടെ ക്ഷണം കടുത്ത പ്രലോഭനമാണ്. ഈ പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ മനസ്സ് വേണ്ട എന്ന് പറഞ്ഞേക്കാം.